ഇന്നലെ ചമ്പു പ്രഭാഷണത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയിട്ട് നമ്മൾ ദീക്ഷിതിന്റെ ചമ്പു പ്രഭാഷണം കേട്ടിട്ടുണ്ടായിരുന്നു. സുഗതകുമാരി ടീച്ചറുടെ കവിതയെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ചമ്പു പ്രഭാഷണം അവതരിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും മത്സരിച്ച് വീണ്ടും സമ്മാനം നേടിയിരിക്കുകയാണ്. ഇന്നത്തെ മത്സരം എന്തായിരുന്നു?
പ്രഭാഷണം സംസ്കൃതം.
സംസ്കൃത പ്രഭാഷണമായിരുന്നു ഇന്ന് അവതരിപ്പിച്ചത്. അതിലും കിട്ടി ഫസ്റ്റ്.
ആ
അപ്പൊ നമ്മൾ രണ്ട് ഐറ്റത്തിൽ ഫസ്റ്റുമായിട്ട് സ്റ്റേറ്റ് ലെവലിലേക്ക് പോവാണ് തൃശ്ശൂർ ജില്ലയെ റെപ്രസെന്റ് ചെയ്ത് ഇപ്രാവശ്യം അല്ലേ?
അതെ.
ഏഹ് ഇന്നത്തെ ആ, മത്സരം അതിൽ പ്രസന്റ് ചെയ്ത ആ ഒരു പ്രസംഗം നമുക്ക് വേണ്ടിയിട്ട് പ്രഭാഷണം അല്ലേ, സംസ്കൃത പ്രഭാഷണം നമുക്കായിട്ടൊന്ന് ഒന്ന് എന്തിനെ കുറിച്ചായിരുന്നു
അത് ഇപ്പോൾ ജങ്ക് ഫുഡിൻ്റെ ദുരുപയോഗ അത് കാരണം ഇപ്പോൾ ജൈവ കൃഷി പദ്ധതിനെ സപ്പോർട്ട് ചെയ്തിട്ട്.
പ്രോത്സാഹിപ്പിക്കുന്ന? അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞത് ആ പ്രസന്റേഷൻ നമുക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ചെയ്യോ?
നമസ്സഭായി അത്ര സംസ്കൃതപ്രണയിനാം യുഷ്മാകം സർവേഷാം പുരതഃ അന്നം സർവമൗഷധം ഇതി വിഷയമധികൃത്യ കിഞ്ചിത് പ്രസ്തൂയത്തെ. ശരീരമാദ്യം ഖലു ധർമ്മസാധനം ഇതി ഖലു കാളിദാസ മഹാകവേഃ സൂക്തിഃ. സചേതനസ്യ മാനവശരീരസ്യ ശ്വസന ഭക്ഷണ പാനാദയഃ ത്രയോ ധർമാഃ അനുപേക്ഷണീയാഃ അത്യന്തമപേക്ഷിതാശ്ചേതി സുവിദിതം സുവിഖ്യാതം ച. തത്ര ശ്വസനപ്രക്രിയ താവത് സ്വാഭാവികേ ഭവതി. അശനപാനാദികം തു അസ്മാഭിः സ്വയമേവ സ്വീകരണീയം ച. പൃഥിവ്യാം ത്രീണി രത്നാനി ജലമന്നം സുഭാഷിതം ഇതി ഉക്തിരേവ അസ്തി. സർവഥാ സമീകൃതം അനുരൂപം ച ജലമന്നം ച അസ്മാകം ആരോഗ്യായാം നിതരാം ആവശ്യകം ഭവതി. പക്വാനി ഫലാനി ശാകാദീനി ച പഞ്ചേന്ദ്രിയാണാം ധാരണപോഷണേ അത്യന്തമുപകുർവന്തി.
അപ്പൊ അങ്ങനെ ദീക്ഷിത് സ്റ്റേറ്റ് ലെവലിൽ രണ്ട് ഐറ്റത്തിലാണ് പോകുന്നത്, സംസ്കൃതം പ്രഭാഷണം, ചമ്പു പ്രഭാഷണം അല്ലേ? അപ്പൊ എന്തായാലും ഓൾ the best. ഇനി സ്റ്റേറ്റ് ലെവലിലും ഇതുപോലെ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാനായിട്ട് പറ്റട്ടെ, അവിടെയും എ ഗ്രേഡ് നേടാനായിട്ട് പറ്റട്ടെ. All the best.